എന്നുള്ളത് മറുപടി അവർ പറഞ്ഞിട്ടില്ല, ഇന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. കേട്ടതിന് ശേഷം ബാക്കി പറയാം.
പൊക്കോ കേട്ടോ, മേലോട്ടി പണി പൊക്കോ പൊക്കോ. നിയമസഭാ ചട്ടങ്ങൾ 285 അനുസരിച്ചാണ് ഞാനിന്നൊരു അഴിമതി ആരോപണം എഴുതി ഉന്നയിച്ചിട്ടുള്ളത്. ഈ അഴിമതി ആരോപണം കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് പാലക്കാട്ടെ കുടിവെള്ള ക്ഷാമം നേരിടുന്ന മഴനിഴൽ പ്രദേശമായ കഞ്ചിക്കോട്, പുതുശ്ശേരി, എലപ്പുള്ളി തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, കൊക്കക്കോള പ്ലാന്റ് പ്ലാച്ചിമടയിൽ അടച്ചുപൂട്ടാൻ വേണ്ടി സമരത്തിന് നേതൃത്വം കൊടുത്ത ആളുകളാണ് ഇടതുപക്ഷ മുന്നണി. അന്ന് ആ സമരത്തിൻ്റെ ഫലമായി കൊക്കക്കോള കമ്പനി അടച്ചുപൂട്ടി. അന്ന് പറഞ്ഞിരുന്നത് സാധാരണ ജനങ്ങൾക്ക് കുടിവെള്ളം കിട്ടുന്നില്ല, പാലക്കാട്ടെ നെല്ലറയായ പാലക്കാട്ടെ കർഷകർക്ക് കാർഷിക ആവശ്യങ്ങൾക്ക് വെള്ളം കിട്ടുന്നില്ല എന്നാണ്. അതേ ആളുകളാണിപ്പോൾ ഒയാസിസ് കൊമേഴ്സ്യൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിക്ക് ethanol plant, multi feeds distillation unit, Indian നിർമ്മിത വിദേശ മദ്യ ബോട്ടിലിംഗ് യൂണിറ്റ്
ഫാർമയിൽ നിന്നും മൂന്നിരട്ടി വിലയ്ക്ക് 1550 രൂപയ്ക്ക് PPE കിറ്റ് വാങ്ങിച്ചു എന്നായിരുന്നു ഒരു പ്രധാനപ്പെട്ട ആരോപണം. മുൻ ആരോഗ്യമന്ത്രി ഇന്നലെ അതിന് മറുപടി പറഞ്ഞത് ഇത് കിട്ടാനുണ്ടായിരുന്നില്ല.
സർക്കാർ ഉത്തരവ്. വാസ്തവത്തിൽ ഈ സർക്കാർ ഉത്തരവിൽ ഈ കമ്പനിയെ പുകഴ്ത്തുകയാണ്. എത്രയോ സർക്കാർ ഉത്തരവുകൾ നമ്മൾ വായിച്ചിട്ടുണ്ട്. ഈ സർക്കാർ ഉത്തരവിൽ പറയുന്നത് ഈ കമ്പനിയുടെ ക്രെഡിബിലിറ്റിയെ പറ്റിയാണ് പറയുന്നത്. ഈ കമ്പനിയെ പറ്റി പ്രതിപക്ഷ നേതാവ് പറഞ്ഞു നേരത്തെ, ഡൽഹിയിലെ മദ്യനയ കേസിൽ ഇതിലെ ഒരു ഡയറക്ടർ പ്രതിയാണ്. പഞ്ചാബിൽ അവിടെ വെള്ളം മലിനപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട നിരവധി കേസുകൾ അവരുടെ കയ്യിലുണ്ട്. ആ കമ്പനിയാണ് ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ളൊരു കമ്പനിയാണെന്നും മധ്യപ്രദേശ്, രാജസ്ഥാൻ, പഞ്ചാബ്, ഉത്തർപ്രദേശ് എന്നീ സ്ഥലങ്ങളിൽ 20 വർഷമായി അവരുടെ പ്രവർത്തന പാരമ്പര്യമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അവിടെ നിന്നാണ് ഞങ്ങൾക്ക് തുടങ്ങാനുള്ളത്. ഈ കമ്പനിയെ എങ്ങനെ ഇവർ തെരഞ്ഞെടുത്തു? 2018-ൽ 3 ഡിസ്റ്റിലറികളും 3 ബ്രൂവറികളും ഒരു ഡിസ്റ്റിലറിയും ആരംഭിക്കാനുള്ള തീരുമാനമെടുത്ത് അന്നത്തെ പ്രതിപക്ഷം ശക്തമായി എതിർത്തത് കൊണ്ട് അത് പിൻവലിക്കേണ്ടി വന്നു. ആ പിൻവലിച്ചതിന് ശേഷം ഒരു നിയമ നടപടിയും ചട്ടങ്ങളും പാലിക്കാതെയാണ് അന്ന് എഴുതി കൊടുത്തത്.
ഇപ്പോൾ ഇതിനു വേണ്ടി എന്തായി? മദ്യനയം രൂപീകരിച്ചു. അത് കഴിഞ്ഞ് ക്യാബിനറ്റിൽ കൊണ്ടുപോയി. ക്യാബിനറ്റ് ഇപ്പോൾ അനുമതി കൊടുത്തിരിക്കുകയാണ്. എലപ്പുള്ളി പഞ്ചായത്തിന്റെ അനുമതിയില്ല. വാട്ടർ അതോറിറ്റി വെള്ളം കൊടുക്കാമെന്ന് ഒരിടത്തും പറഞ്ഞു. ഇന്ന് വാട്ടർ അതോറിറ്റിയുടെ ആളുകളുടെ പ്രസ്താവന പുറത്തു വന്നിട്ടുണ്ട്, അവർ വെള്ളം കൊടുക്കും എന്ന് പറഞ്ഞിട്ടില്ല. അവിടെ കിൻഫ്ര പാർക്കിലേക്ക് മലമ്പുഴ അണക്കെട്ടിൽ നിന്ന് വെള്ളം കൊടുക്കാൻ പോലുമില്ല. അവിടെ കുടിവെള്ളം കിട്ടുന്നില്ല. ആ സ്ഥലത്താണ് ഇപ്പോൾ ഈ ഒയാസിസ് കൊമേഴ്സ്യൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിക്ക് ഇത്രയും വലിയ പ്ലാന്റുകൾ സ്ഥാപിക്കാനുള്ള അനുവാദം കൊടുത്തിരിക്കുന്നത്. പ്രതിദിനം 5 ലക്ഷം ലിറ്റർ കുടിവെള്ളം ഇതിനു വേണ്ടി ഉപയോഗിക്കേണ്ടി വരും.
ആദ്യത്തെ റൗണ്ട്
ആദ്യത്തെ റൗണ്ട്. അത് കഴിഞ്ഞാൽ വീണ്ടും കൂടും, വീണ്ടും കൂടും.
80 മില്യൺ വരെ.
80 മില്യൺ വരെ ഉപയോഗിക്കുന്ന തരത്തിലേക്ക് ഇത് മാറും. അവിടെ കാർഷിക ആവശ്യങ്ങൾക്ക് വെള്ളമില്ല, കുടിക്കാൻ വെള്ളമില്ല. ഇപ്പോൾ കിൻഫ്ര പാർക്കിലെ പല വ്യവസായങ്ങൾക്കും വെള്ളമില്ല. എന്തിനേറെ ജവാൻ എന്ന് പറയുന്ന പോപ്പുലർ ബ്രാൻഡായ മദ്യം കേരള ഗവൺമെന്റ് ഉൽപ്പാദിപ്പിക്കുന്നതാണ്. ആ മദ്യം നിർമ്മിക്കാൻ പോലും അവിടുത്തെ പ്ലാന്റിന് ഇതുവരെ വെള്ളം കൊടുക്കുന്നില്ല. അതുകൊണ്ട് ജവാൻ മദ്യം ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നില്ല. ഗവൺമെന്റിന്റെ പ്ലാന്റാണ്. ഗവൺമെന്റിന്റെ മലബാർ ഡിസ്റ്റിലറീസ് എന്ന് പറയുന്ന ഗവൺമെന്റിന്റെ സ്ഥാപനത്തിന് പോലും വെള്ളം കിട്ടുന്നില്ല. അപ്പോഴാണ് പറയുന്നത് റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് നടത്തും. റെയിൻ ഷാഡോ ഏരിയ ആണിത്. മഴ നിഴൽ പ്രദേശത്ത് എത്ര ശതമാനം വെള്ളം കിട്ടുമെന്ന് അവർ പഠിച്ചിട്ടുണ്ടോ? ശാസ്ത്രീയ പഠനം നടത്തിയിട്ടുണ്ടോ? ഭൂഗർഭജലത്തിന്റെ അളവ് പരിശോധിച്ചിട്ടുണ്ടോ? അതുമാത്രമല്ല, ഈ കമ്പനിയെ എങ്ങനെ തെരഞ്ഞെടുത്തു? ഇപ്പൊ പറയുന്നത് ഒയാസിസ് എന്ന് പറയുന്ന കമ്പനി ലിസ്റ്റ് ചെയ്ത കമ്പനിയാണ്. ധാരാളം കമ്പനികൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഓയിൽ കമ്പനികളുടെ പിന്തുണയുണ്ടെന്നാണ് പറയുന്നത്. ഏത് ഓയിൽ കമ്പനിയാണ് ഇവരെ പിന്തുണച്ചത് ഞങ്ങൾക്കറിയില്ല. രാജ്യത്ത് നിരവധി ഓയിൽ കമ്പനികളുണ്ട്, പ്രൈവറ്റ് ഓയിൽ കമ്പനികളുണ്ട്. അവരാരെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്തതിൻ്റെ പേരിൽ അവരെ മാത്രം എങ്ങനെ തെരഞ്ഞെടുത്തു? വളരെ ഗൗരവമായ മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. തെലങ്കാനയിലെ കഴിഞ്ഞ ഗവൺമെന്റ് KSR അല്ലേ, KSR
എന്താ ശരി?
Chandrasekhar റാവുവിൻ്റെ ഗവൺമെന്റ് ഇതിൻ്റെ പിന്നിലുണ്ട്. ചന്ദ്രശേഖർ റാവു ഈ ഇടപാടിൻ്റെ പിന്നിലുണ്ട്. അതുപോലെ തന്നെ ആ ഇടപാടും മുഖ്യമന്ത്രിയും ചന്ദ്രശേഖർ റാവുവും തമ്മിലുള്ള ബന്ധം എല്ലാവർക്കും അറിയാം. ഞാൻ ഇപ്പോഴേ അത്ര മാത്രമേ പറഞ്ഞു നിർത്തുന്നുള്ളൂ. ഇപ്പം ഞാൻ അത്ര മാത്രമേ പറഞ്ഞു നിർത്തുന്നുള്ളൂ. അതിൻ്റെ പിന്നിൽ മുൻ മുഖ്യമന്ത്രി ചന്ദ്രശേഖർ റാവു, അവിടുത്തെ ഗവൺമെൻറ്റും ഇവിടുത്തെ ഗവൺമെൻറ്റും തമ്മിലൊരു ഒളിച്ചുകളി ഈ കാര്യത്തിൽ നടക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒയാസിസ് എന്ന് പറയുന്ന കൊമേഴ്സ്യൽ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയെ ഇവർ തെരഞ്ഞെടുത്തത്.
ആ കമ്പനിയെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്, അതിനകത്ത് ഫേവറേറ്റിസമുണ്ട്, നെപ്പോട്ടിസമുണ്ട്. അതുകൊണ്ട് ഇത് കറപ്ഷനാണെന്ന് ഞങ്ങൾ പറയുന്നു. ഈ അഴിമതി ആരോപണം വളരെ ഉത്തരവാദിത്വത്തോടെ നിയമസഭയിൽ എഴുതി കൊടുത്ത് പ്രതിപക്ഷം തീരുമാനിച്ചതിനനുസരിച്ച് ഞാൻ എഴുതി കൊടുത്തതാണ്. പ്രതിപക്ഷ നേതാവ് ഇവിടെ പറഞ്ഞത് ശരിയാണ്. ഇന്നലെ ഞാൻ എൻ്റെ ഗാന്ധിഗ്രാം പരിപാടി നേരത്തെ തീരുമാനിച്ചു പോയതാണ്. എല്ലാ വർഷവും ജനുവരി 1-ാം തീയതി നടത്തുന്ന മൻമോഹൻ സിംഗിൻ്റെ മരണം കാരണം മാറ്റിവെച്ചതാണ് ഇന്ന് 21. അത് മാറ്റാൻ കഴിയാത്തത് കൊണ്ടാണ് ഇന്നലെ വരാതിരുന്നത്. അത് വളരെ ഉത്തരവാദിത്വ ബോധത്തോട് ഞങ്ങൾ ഉന്നയിക്കുന്നു. ഗവൺമെൻറ് ജനനന്മയെ കരുതി ഇത് പിൻവലിക്കണം എന്ന് ഞാൻ ആവശ്യപ്പെടുക. രണ്ടാമതൊരു കാര്യം കൂടിയുണ്ട്. എൻ്റെ കയ്യിലൊരു ഗസറ്റ് നോട്ടിഫിക്കേഷൻ ഉണ്ട്. പത്രങ്ങളിലോ മാധ്യമങ്ങളിലോ ഇത് വരാത്തതിൽ എനിക്ക് ആശ്ചര്യമുണ്ട്. കേരളത്തിലെ 89 സ്ഥലങ്ങൾ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് ജ്യോതിലാൽ ഇറക്കിയ ഉത്തരവാണ്. ജ്യോതിലാൽ ഏത് ഉത്തരവും ഏത് സമയത്തും ഇറക്കുമെന്ന് നിങ്ങൾക്കറിയാം. ഇത് എൻ്റെ കാരണം ഇറക്കാനുള്ള കാരണം, ഇവിടെ 89 സ്ഥലത്ത് വൈൻ പാർലറും ബിയർ പാർലറും അനുവദിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ കാര്യം. കാരണം ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി വെച്ചാൽ മാത്രമേ, എൻ്റെ പേരുകളൊന്നും തന്നെ വായി ഇത്ര 89 സ്ഥലമുണ്ട്. ഈ ഗസറ്റ് നോട്ടിഫിക്കേഷൻ പ്രകാരം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായി പ്രഖ്യാപിച്ചാൽ മാത്രമേ 89 സ്ഥലങ്ങൾ വൈൻ പാർലറുകളും ബിയർ പാർലറും അനുവദിക്കാൻ കഴിയൂ. ഇതുകൂടി ചേർത്ത് വായിക്കണം. നാട്ടിൽ മദ്യം ഒഴുക്കുകയാണ് അനാവശ്യമായി, ആവശ്യമില്ലാത്തിടത്തെല്ലാം ഇത് കൊടുത്ത്. ഇതുകൊണ്ടൊന്നും ടൂറിസ്റ്റുകൾ വരുന്നില്ല. ടൂറിസ്റ്റുകൾ വരുന്നത് ഇതിനു വേണ്ടിയാണോ വരുന്നത്? ഒന്നുമല്ലല്ലോ. അപ്പോൾ വളരെ ബോധപൂർവമായി ഇതിൻ്റെ എല്ലാം പിന്നിൽ കൊടിയ അഴിമതിയുണ്ട്. ആ അഴിമതി അന്വേഷിക്കണം. ഇപ്പോഴും എൻ്റെ കേസ്, കഴിഞ്ഞ ബ്രൂവറി രജിസ്റ്ററി കേസ് ഇപ്പോഴും ഹൈക്കോടതി സ്റ്റേ ചെയ്ത് കിടക്കുകയാണ്. എൻ്റെ തിരുവനന്തപുരം വിജിലൻസ് കോടതി പ്രൊസീഡ് ചെയ്യാൻ പറഞ്ഞ കേസാണ്. കാരണം ഈ തീരുമാനമെടുത്തത് 2018 മുമ്പായിരുന്നു. ഈ തീരുമാനം ഏതെങ്കിലും മന്ത്രിയോ മുഖ്യമന്ത്രിയോ പ്രോസിക്യൂട്ട് ചെയ്യണമെങ്കിൽ അവരുടെ അപ്പോയിന്റിങ് അതോറിറ്റിയുടെ അനുവാദം വേണമെന്നുള്ള തീരുമാനം 2018 എടുത്തത്. അതുകൊണ്ടാണ് ഗവർണർ എനിക്ക് തരാതെ അതിനെ ചോദ്യം ചെയ്ത് ഞാൻ. കാരണം ഈ തീരുമാനം എടുക്കുന്നതിന് ശേഷമാണ് ആ ഉത്തരവ് പാർലമെൻറ്റ് പാസ്സാക്കിയത്. അപ്പോൾ ഇപ്പോഴും കോടതിയിൽ നിൽക്കുന്ന എൻ്റെ കേസ് നിൽക്കുമ്പോഴാണ് ഇപ്പോൾ വീണ്ടും ഇതുപോലെ ജലക്ഷാമം നേരിടുന്ന ഒരു പ്രദേശത്ത് ഇത്തരത്തിലുള്ള ഒരു പ്ലാന്റ് 600 കോടി രൂപയുടേതാണ്. കോടിയെന്ന് കേട്ടാൽ ഇടതുപക്ഷത്തിന് ഇപ്പോൾ വലിയ സ്നേഹമാണ്. കോടിയെന്ന് കേട്ടപ്പോഴത്തേക്ക് ഇവർക്ക് താല്പര്യം കൂടി. അങ്ങനെയാണ് ഇത് അനുവദിച്ചത്. ഇതിനെ ശക്തമായി തന്നെ ഞങ്ങൾ എതിർക്കും. ഇത് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുന്നു.
ഇതിനകത്ത് എന്ത് അഴിമതി നടന്നു എന്നാണ് പ്രതിപക്ഷം പറഞ്ഞു വരുന്നത്? ആരെങ്കിലും പണം വാങ്ങി എന്നാണോ, ഏത് തരത്തിലാണ്?
ഞാൻ പറഞ്ഞല്ലോ, CPM-ന്റെ എന്നും ഒരു കറവ പശുവാണ് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ്. 3 ഡിസ്റ്ററിയും 3 ബ്രൂവറിയും ഒരു ഡിസ്റ്ററിയും അനുവദിക്കാൻ വന്നപ്പോൾ ഞങ്ങൾ എതിർത്തത് കാര്യകാരണ സഹിതമായിരുന്നു. അത് മനസ്സിലാക്കിയിട്ടാണ് മദ്യനയത്തിൽ ആദ്യം മാറ്റം വരുത്തുന്നു, ക്യാബിനറ്റിൽ കൊണ്ടുപോകുന്നു, ക്യാബിനറ്റ് തീരുമാനിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ വൻ അഴിമതിയാണ്, പാർട്ടി നടത്തിയ ഒരു വലിയ അഴിമതിയാണ്.
ഇതിനകത്ത് സർക്കാർ പറയുന്നത് ഇതിനകത്ത് മദ്യനയത്തിൽ പറഞ്ഞിട്ടുണ്ട് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ തുടങ്ങാമെന്ന്, അതിനുള്ള ഭേദഗതിയുണ്ട്. മാത്രമല്ല, കേന്ദ്ര സർക്കാർ എംപാനൽ ചെയ്തൊരു കമ്പനി അവർ നിയമപരമായി സമീപിച്ചാൽ നാട്ടിലെ നിയമവ്യവസ്ഥയ്ക്ക് അനുസരിച്ച് അവർക്ക് അനുമതി കൊടുക്കുന്നതിൽ എന്താണ് തെറ്റ്?
അതിന് ടെൻഡർ വിളിക്കണ്ടേ? മറ്റ് കമ്പനികളുണ്ടോ എന്ന് അറിയണ്ടേ?
അത്
ഈ കമ്പനിയെ മാത്രം എങ്ങനെ തിരഞ്ഞെടുത്തു?
ഒരു വ്യവസായ നിക്ഷേപ പദ്ധതിക്ക് എന്തിനാണ് ടെൻഡർ?
അല്ല, ഇങ്ങനെ ഒരു പദ്ധതി തുടങ്ങുമ്പോൾ കേരളത്തിൽ പണ്ട് അച്യുതമേനോൻ ഗവൺമെൻറ് കാലത്ത് ടെൻഡർ വിളിച്ചിരുന്നു. അന്ന് ധാരാളം ആളുകൾ അപ്ലൈ ചെയ്തു. 5 കമ്പനിയെ മാത്രം ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. വലിയ തർക്കങ്ങളുണ്ടായി ആ സമയത്ത്. അന്ന് പിന്നെ എന്തിനാ വിളിച്ചത് ടെൻഡർ?
എലപ്പുള്ളി പഞ്ചായത്തിൽ 26 ഏക്കർ ഒയാസിസ് വാങ്ങുന്നു. അവിടെ ഒരു വ്യവസായ സംരംഭം തുടങ്ങാൻ വേണ്ടി ഒയാസിസ് സർക്കാരിനെ സമീപിക്കുന്നു. നാട്ടിലെ നിയമവ്യവസ്ഥയ്ക്ക് അനുസരിച്ച് എല്ലാ വശങ്ങളും പരിശോധിച്ച് അനുമതി നൽകിയെന്ന് സർക്കാർ പറയുന്നു. ഇതിലെവിടെയാണ് ക്രമക്കേട്?
ഇത് 3 കാര്യങ്ങളുണ്ട്. ഒന്ന്, എലപ്പുള്ളി പഞ്ചായത്തിൽ ഈ ശാസ്ത്രീയ പഠനം നടത്തിയിട്ടുണ്ടോ ഇവിടെ വെള്ളം കിട്ടുമെന്ന്? വാട്ടർ അതോറിറ്റി പറയുന്നു കിട്ടുന്നില്ല എന്ന് പറയുന്നു. 2, ഈ കമ്പനിയെ മാത്രം എങ്ങനെ തിരഞ്ഞെടുത്തു? ഇന്ത്യയിൽ ഈ കമ്പനി മാത്രമേ ഉള്ളൂ. ഇവർ പറയുന്നതനുസരിച്ച് ഈ കമ്പനി മാത്രമേ ഉള്ളൂ എന്നാ പറയുന്നത്.
ഒരു കമ്പനിയെ സമീപിച്ചിട്ടുള്ളൂ.
അല്ല, ഒന്നല്ല,
അവർ വാങ്ങിയ സ്ഥലത്ത് ഒരു മദ്യനിർമ്മാണശാല തുടങ്ങുന്നതിനുള്ള
ആരോരും അറിയാതെ ഈ കമ്പനിയെ മാത്രം വിളിച്ച് അവർക്ക് ഉത്തരവ് കൊടുക്കുകയാണ് ചെയ്തത്. നേരത്തെ ഇത് തന്നെയാണ് ചെയ്തത്. ഞാൻ 3-4 ഡിസ്റ്റിലറീസിന്റെ പേര് പറഞ്ഞല്ലോ. നിലവിൽ പോലും ഇല്ലാത്ത കമ്പനികളെ കടലാസിൽ അപേക്ഷ വാങ്ങി അവർ ഓർഡർ കൊടുക്കുകയാണ് ചെയ്തത്. അന്നത് പിൻവലിക്കേണ്ടി വന്നില്ലേ? അതുപോലെ ഇതും പിൻവലിക്കേണ്ടി വരും. കേരളത്തിലെ ജനങ്ങളുടെ രോഷത്തിന് മുമ്പിൽ ഈ സർക്കാരിനെ പിൻവലിക്കേണ്ടി വരും.
അന്ന് തുടക്കം
പ്രാദേശിക പ്രതിഷേധത്തിന്റെ സാധ്യതകളൊക്കെയുണ്ട്. പക്ഷെ ഈ അഴിമതി എന്ന് പറയുന്നത് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് എവിടെയാണ് പ്രതിപക്ഷം?
അഴിമതി,
എന്താണ് ഇതിൽ അഴിമതി? സാമ്പത്തികമായ ക്രമക്കേടാണ്.
സാമ്പത്തിക അഴിമതി തന്നെയല്ല, പിന്നെന്തോ അഴിമതി എന്തുവാ? അല്ല, പിന്നെന്തോ അഴിമതിയാ?
അല്ലെ, എന്താ ആര്
അതും ആ പാർട്ടി വാങ്ങിക്കുന്നു. മാർക്സിസ്റ്റ് പാർട്ടി എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതാണ്.
അല്ല, അതില് ഇങ്ങനെ ഒരു ആക്ഷേപം പറയുന്നതിനപ്പുറത്തേക്ക് ഒരു കോൺക്രീറ്റ് ആയിട്ടുള്ള എന്താണ് അഴിമതി ആരോപണം?
അല്ല, അത് വരട്ടെ.
എങ്ങനെയാണ്?
അഴിമതി എത്ര ഉണ്ടെന്നൊക്കെ ഇതുകൊണ്ട് തീരുന്നില്ലല്ലോ. ഇനി പറയാം നമുക്ക്.
ഈ തെലങ്കാനയിലെ KCR സർക്കാരിന്റെ കാലത്ത്, മുൻ സർക്കാരായ KCR സർക്കാരിന്റെയും ഇവരുമായിട്ടുള്ള ബന്ധം, അത്തരം കാര്യങ്ങൾ നേരത്തെ ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു ബന്ധം എങ്ങനെയാണ് ഒയാസിസിനെ തെരഞ്ഞെടുക്കുന്നതിന് സാധിച്ചെന്നാണ്?
അത് വരട്ടെ, ഇതിപ്പോ എല്ലാം ഒറ്റയടിക്ക് പറയണ്ടല്ലോ. അത് വരട്ടെ, ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾക്ക് വാർത്ത വേണ്ടേ?
ഇതിൽ വളരെ വളരെ സിമ്പിളായിട്ടൊരു കാര്യം പറയാം. ഒന്നിത് കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് ശ്രമിച്ച് പരാജയപ്പെട്ട ഇവർക്ക് കൊടുക്കാൻ വേണ്ടി മദ്യനയത്തിൽ, നിങ്ങൾ മദ്യനയത്തിലെ 24 നോക്കൂ എന്നാണ് എക്സൈസ് മന്ത്രി പറഞ്ഞത്. 24-ൽ എന്താ പറഞ്ഞിരിക്കുന്നത്?
എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ ഉണ്ടാക്കാൻ അനുമതി കൊടുക്കുന്നതാണ്. ഈ അനുമതി അതാണ്. അദ്ദേഹം വായിച്ചല്ലോ. Ethanol plant, multi feed distillation unit, Indian made foreign liquor bottling plant, brewery plant, multi spirit plant, brand.
Indian bottling unit, brewery, malt spirit
നിങ്ങളുടെ ചോദ്യം കറക്റ്റാണ്. ഒറ്റ മറുപടിയല്ല ഇതിന്. വേറൊരാളും അറിഞ്ഞില്ലത്. കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഡിസ്റ്റിലറികൾ പോലും ഒരാളും അറിഞ്ഞില്ല, ഒരൊറ്റ ആളും അറിഞ്ഞില്ലത്. ഇതാ. അപ്പൊ ഈ 2 കൊല്ലം മുമ്പ് ഈ കമ്പനി കോളേജ് തുടങ്ങാനാണ് എന്ന് പറഞ്ഞ് എലപ്പുള്ളിയിൽ വന്ന് 26 ഏക്കർ മേടിച്ച് പഞ്ചായത്തിനെയും നാട്ടുകാരെയും പറ്റിച്ച് കോളേജ് തുടങ്ങാൻ പോവാണെന്ന് പറഞ്ഞ് തുടങ്ങി. അന്ന് മുതലേ ഇതിന്റെ ഗൂഢാലോചന നടക്കുകയാണ്. അവർക്ക് വേണ്ടിയിട്ടാണ് മദ്യനയത്തിൽ മാറ്റിയത്. മാറ്റിയപ്പോൾ അതുപോലെ പോരാ, മദ്യനയത്തിലെ മാറ്റത്തിനനുസരിച്ചല്ല കൊടുത്തേക്കണേ, മുഴുവൻ കൊടുത്തിരിക്കുകയാണ് ഒറ്റ കമ്പനിക്ക്. വേറെ ഒരാൾ അറിഞ്ഞിട്ടില്ല. നിങ്ങൾ ഒന്നുകിൽ ടെൻഡർ പ്രൊസീജിയർ വയ്ക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മാനദണ്ഡം വെച്ച് ആപ്ലിക്കേഷൻസ് ഇൻവൈറ്റ് ചെയ്യുക. We are going to change our policy from today onwards. From today onwards we are going to provide licence to brewery plants, brandy plants. നിങ്ങൾ അവർക്ക് ആപ്ലിക്കേഷൻസ് ഇൻവൈറ്റ് ചെയ്യാം.
ബെവറേജ് നയം അതിനകത്ത് മന്ത്രി അടക്കമുള്ളവർക്ക് വിശദീകരിക്കുന്ന, സർക്കാർ വിശദീകരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പം ബാർ എക്സൈസ് വകുപ്പിന്റെ തീരുമാനമാണ് ബാർ ലൈസൻസ്. യോഗ്യതയുള്ള ആളുകൾ വന്നു കഴിഞ്ഞാൽ അവർ അതിന്റെ ഫീസ് അടച്ചു കഴിഞ്ഞാൽ കൊടുക്കുന്നു. സമാനമായി മദ്യനയത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രപ്പോസൽ വരുന്നു. അത് ആ കമ്പനി
അത് കേരളത്തിലുള്ള മുഴുവൻ ആളുകൾക്കും അറിയാലോ. നിങ്ങൾക്ക് 3 സ്റ്റാറോ 4 സ്റ്റാറോ 5 സ്റ്റാറോ നിങ്ങൾക്ക് കിട്ടാനുള്ള പ്രൊസീജിയർ എന്താണ്? ഇവരിവിടെ അനുവദിക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാർ അത് ക്ലാസിഫൈ ചെയ്ത് അത് അനുവദിക്കുന്നുണ്ട്.
classification.
എനിബഡി can apply, അല്ലേ? ആർക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. ഇവിടെ പറ്റുമായിരുന്നോ? ഇവിടെ ആരെങ്കിലും അറിഞ്ഞോ? നിങ്ങൾ മാധ്യമങ്ങൾ അറിഞ്ഞോ? കേരളത്തിലത് ചർച്ചയാക്കിയോ? മദ്യനയത്തിലൊരു വലിയ മേജർ ചേഞ്ച് കൊണ്ടുവന്നിട്ട് അതിൻ്റെ മറവിൽ ഒറ്റ കമ്പനിക്ക്, എന്നിട്ട് കമ്പനിയെ പുകഴ്ത്തുകയായിരുന്നു മന്ത്രി ആദ്യത്തെ ദിവസം. ഈ ഓർഡറിലുണ്ട് കമ്പനിയെ പുകഴ്ത്തുക. ആ കമ്പനി പുകഴ്ത്തിയ കമ്പനിയാണ് ഡൽഹി ലിക്കർ സ്കാമിൽ പ്രതിയായി അറസ്റ്റ് ചെയ്യപ്പെട്ട ആൾ. പഞ്ചാബിൽ ഈ കമ്പനി തുടങ്ങിയിട്ട് 4 കിലോമീറ്റർ റേഡിയസിൽ അണ്ടർഗ്രൗണ്ട് വാട്ടർ മുഴുവൻ, ഗ്രൗണ്ട് വാട്ടർ മുഴുവൻ പൊള്യൂട്ട് ചെയ്തു, മലിനമാക്കി. എന്നിട്ട് ഇവര് ബോർവെൽ വഴി ഇൻഡസ്ട്രിയൽ വേസ്റ്റ് ഭൂഗർഭജലത്തെ മലിനമാക്കിയിട്ടു. Central Pollution Control Board, Punjab Pollution Control Board joint inspection നടത്തി. ഇവർ എൻവയൺമെന്റ് റൂൾസ് മുഴുവൻ വയലേറ്റ് ചെയ്ത് ഇവര് ഇത് പൊള്യൂട്ട് ചെയ്തെന്ന് പറഞ്ഞ കമ്പനിയാണ്. ആ കമ്പനിയാണ് കേരളത്തിലെ സർക്കാർ ഉത്തരവിലൂടെ പ്രകീർത്തിച്ചിരിക്കുന്നത്. അപ്പൊ ഒരു ഷെയ്ഡി ബാക്ക്ഗ്രൗണ്ടുള്ള ഒരു കമ്പനി വരുമ്പോൾ, രഹസ്യമായിട്ട് വരുമ്പോൾ ആ കമ്പനിയുടെ പശ്ചാത്തലം അറിയണ്ടേ? പിന്നെ പറഞ്ഞത് മുഴുവൻ നുണയാണെന്ന് മനസ്സിലായല്ലോ.
വാട്ടർ അതോറിറ്റി വെള്ളം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? എവിടെ പറഞ്ഞിരിക്കുന്നു? ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. അവിടെ മലമ്പുഴ അണക്കെട്ടിൽ നിന്നും അവിടേക്ക് ആവശ്യമായ വെള്ളം പോലും പമ്പ് ചെയ്യപ്പെടുന്നില്ല. പാലക്കാട് ആവശ്യമായ കുടിവെള്ളം കിട്ടുന്നില്ല. വലിയ ഗ്യാപ്പുണ്ട്. ഈ മലമ്പുഴ അണക്കെട്ടിൽ നിന്ന് അതിൻ്റെ ബെനഫിഷ്യറീസിന് കൊടുക്കുന്നതിൽ തന്നെ വലിയ ഗ്യാപ്പുണ്ട്. അത് ഓഗ്മെന്റ് ചെയ്ത് വലിയ സ്കീമായിട്ട് വരേണ്ട സ്കീമാണ് പാവപ്പെട്ടവർക്ക് തന്നെ കൊടുക്കണമെങ്കിൽ. അതില്ല. പാലക്കാടത്തെ ഭൂഗർഭ ജലവിധാനം പഠിച്ചിട്ടുണ്ടോ? മറ്റ് തിരുവനന്തപുരത്തിനേക്കാൾ താഴെയാണ്, മറ്റ് ജില്ലകളേക്കാൾ താഴെയാണ് ഗ്രൗണ്ട് വാട്ടർ ലെവൽ. അവിടെ കൊണ്ടുപോയി ഒരു 80 ദശലക്ഷം ലിറ്റർ വരെ ഈ പ്രോജക്റ്റുകൾ കംപ്ലീറ്റ് പൂർത്തിയാക്കിയ 80 ദശലക്ഷം ലിറ്റർ വെള്ളം ഒരു ദിവസം. എത്ര മലമ്പുഴയുടെ കപ്പാസിറ്റി എത്ര അറിയോ? 200 ദശലക്ഷം ആണ് മലമ്പുഴ അണക്കെട്ടിന്റെ കപ്പാസിറ്റി. അത് വെള്ളം കൊടുക്കുകയാണ്. 400 ദശലക്ഷം യൂണിറ്റാണ് ആവശ്യം. പാലക്കാടും ഈ പരിസര പ്രദേശത്തും മലമ്പുഴ അണക്കെട്ടിന്റെ ബെനഫിഷ്യൽ ഏരിയയിൽ ഡിമാൻഡ് 400 ദശലക്ഷം യൂണിറ്റാണ്. മലമ്പുഴ അണക്കെട്ടിന്റെ കപ്പാസിറ്റി 200 ദശലക്ഷം യൂണിറ്റാണ്. മനസ്സിലായില്ല ഗ്യാപ്പ്? എന്നിട്ട് 80 ദശലക്ഷം യൂണിറ്റ് ആവശ്യമുള്ള വെള്ളം ആവശ്യമുള്ള പ്രോജക്റ്റിന് അനുമതി കൊടുത്തേക്കുകയാണ്. രമേശ് പറഞ്ഞതുപോലെ വിത്തൗട്ട് എനി സ്റ്റഡി, ഒരു തരത്തിൽ ഒരു പഠനവും നടത്താതെ ഈ കമ്പനിക്ക് വേണ്ടി മാത്രം. എന്താ ഇത്ര സ്നേഹം ഇവരോട്? അതാ പറയണ്ടേ, ഗവൺമെന്റ് പറയണ്ടേ, അസംബ്ലി പറയാമല്ലോ, സ്റ്റേറ്റ്മെന്റ് വയ്ക്കാമല്ലോ. ഞങ്ങളിതേ ഇനി മുതൽ കേരളത്തിൽ മദ്യനിർമ്മാണത്തിന് അനുമതി കൊടുക്കുകയാണ്. വരുന്ന ഇതൊക്കെയാണ് മാനദണ്ഡങ്ങൾ. വെള്ളത്തിന്റെ പ്രശ്നമുണ്ട്, ഇന്ന സ്ഥലങ്ങളിലൊക്കെ നമുക്കിത് തുടങ്ങാം, വെള്ളത്തിന് ക്ഷാമമില്ലാത്ത സ്ഥലത്ത് നമ്മൾ തുടങ്ങാം. ഇതൊക്കെയാണ് മാനദണ്ഡങ്ങൾ. എനിബഡി can apply, ആർക്കും അപ്ലൈ ചെയ്യാം. ഇതങ്ങനെയാണോ ചെയ്തത്? ഇത് എത്ര രഹസ്യമായിട്ടാണ് ചെയ്തത്? ആരോരും അറിയാതെ. മന്ത്രിയുടെ കയ്യിൽ 3 മാസം ഫയലിരുന്നു. പാലക്കാട് ഇലക്ഷൻ പ്രഖ്യാപിച്ചതിൻ്റെ 6-ാമത്തെ ദിവസമാണ് മുഖ്യമന്ത്രിയിലേക്ക് സാധനം കൊടുക്കുന്നത്. എന്തൊരു സ്പീഡായിരുന്നു, ഭയങ്കര സ്പീഡായിരുന്നു എല്ലായിടത്തും. മനസ്സിലായി? അൺനെസസറി ഹേസ്റ്റ് ഉണ്ടായി. അതൊക്കെ അഴിമതിയുടെ ലക്ഷണങ്ങളാണ്. ഈ പണം മേടിച്ചു, എന്ത് കിട്ടിയെന്നല്ലേ ഞങ്ങൾ ചോദിച്ചു, എന്ത് കിട്ടിയെന്ന് ചോദിച്ചു. ഞങ്ങൾക്കറിയാമോ എത്ര മേടിച്ചേക്കണെന്ന്? അത് നമ്മൾ പറയാം, ഞങ്ങൾ കണക്കെടുത്തിട്ട് പറയാം.
പിന്നെ അല്ല, ഒരു കാര്യം കൂടി നിങ്ങൾ ചോദിച്ചല്ലോ, ഈ കമ്പനി എന്തിനാ ടെൻഡർ വിളിക്കുന്നത്?
അല്ല, അത് പറഞ്ഞല്ലോ അദ്ദേഹം പറഞ്ഞു.
അച്യുതമേനോൻ ഗവൺമെന്റ് കാലത്ത് ആണ് ആദ്യമായി വിദേശ നിർമ്മാണ മദ്യനിർമ്മാണ കമ്പനികളെ കേരളത്തിൽ സ്ഥാപിക്കാനുള്ള പരിപാടി ആരംഭിച്ചത്. അന്ന് ടെൻഡർ വിളിച്ചു, ധാരാളം അപേക്ഷ വന്നു. 5 പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. 5 പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തപ്പോഴും പ്രശ്നങ്ങളുണ്ടായി. അങ്ങനെയാണ് 999 ഓർഡർ വരുന്നത്. നിങ്ങൾ പഴയ പത്രപ്രവർത്തകരോട് ചോദിച്ചാൽ മതി. 999 ഓർഡറിൽ പറയുന്നത് ഇനിമേൽ കേരളത്തിൽ മദ്യനിർമ്മാണ യൂണിറ്റുകൾ വേണ്ട എന്ന തീരുമാനം അന്നെടുത്തു. പിന്നീട് വന്ന ഒരു ഗവൺമെന്റും കേരളത്തിൽ മദ്യനിർമ്മാണശാലകൾ ആരംഭിക്കാൻ നടപടി സ്വീകരിച്ചിട്ടില്ല.
ഇടപെടുന്നത് 2023-ലെ മദ്യനയത്തിൽ കൃത്യമായി എഴുതിയിട്ടുണ്ട്, കേരളത്തിന് ആവശ്യമായ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യമോ ബിയറോ ഇവിടെ ഉത്പാദിപ്പിക്കാൻ കഴിയുന്നില്ല.
പ്രമുഖ മദ്യനയത്തിലുണ്ട്.
അതിനുള്ള പരിഹാരം കേരളത്തിൽ നിലവിലുള്ള സ്ഥാപനങ്ങളിൽ ഉൽപാദനം വർദ്ധിപ്പിക്കുക, പുതിയ യൂണിറ്റുകൾ ആരംഭിക്കുക എന്നിവയാണ്. അതുവഴി കൂടുതൽ തൊഴിലവസരങ്ങൾ
അല്ല, അതെ, അങ്ങനെ പറഞ്ഞെങ്കിൽ ഞാൻ പറയട്ടെ, അങ്ങനെ പറഞ്ഞെങ്കിൽ പോലും ഇങ്ങനെ ഒരു നടപടി ആരംഭിക്കുമ്പോൾ അതിന് ജനങ്ങളെ ബോധ്യപ്പെടുത്തണ്ടേ?
ഞാൻ ചെയ്യണത് നമ്മൾ പോളിസിയാണ് നിങ്ങൾ വായിച്ചത്, അതല്ലല്ലോ. നിങ്ങൾക്കൊരു പ്രൊസീജിയറില്ലേ? ഒരു പ്രൊസീജിയറില്ലേ? ഗവൺമെന്റ് എന്തെല്ലാം മാനദണ്ഡങ്ങളാണ് ഈ കാര്യത്തിൽ വെച്ചിരിക്കുന്നത്? ഒരു മാനദണ്ഡവും ഇല്ലാതെ ആർക്കും വന്ന് മദ്യനിർമ്മാണം ഉൽപ്പാദിപ്പിക്കാൻ കൊടുക്കൂല. ബാർ അങ്ങനെ കൊടുക്കുമോ? നേരത്തെ ചോദിച്ചല്ലോ, ബാർ അങ്ങനെ കൊടുക്കുമോ? കൊടുക്കൂല. There are conditions. ITDCയുടെ classification ഉൾപ്പെടെയുള്ള, പിന്നെ കേരളത്തിന്റെ എക്സൈസ് ടീമിന്റെ കണ്ടീഷനുണ്ട്, എല്ലാം കൂടി നോക്കിയിട്ടാണ് ക്ലാസിഫിക്കേഷൻ വരും, അവരെ വരും, എല്ലാം ചെയ്യുന്നത്.
കേന്ദ്ര ഗവൺമെന്റ് ടീം വരണം. അല്ല, കേന്ദ്ര ഗവൺമെന്റ് ടീം വരും.
ഒരു പ്രൊസീജിയറും ഇല്ലാതെ, ഒരു നടപടിക്രമവും ഇല്ലാതെ, ആരെ അറിയിക്കാതെ, വേറൊരു കമ്പനിക്ക് ഒരു അപേക്ഷ കൊടുക്കാൻ പോലുമില്ല, അവസരം പോലും ഇല്ലാതെ ഇവരുമായിട്ട് മാത്രം എന്താ ചർച്ച നടത്തി? ഇവര് കേരളത്തിലുള്ള ഡിസ്റ്റിലറികളൊന്നും അറിഞ്ഞില്ല. മറ്റേ മധ്യപ്രദേശിലും പഞ്ചാബിലുള്ള കമ്പനി അറിഞ്ഞു. അതെന്താ രഹസ്യം? അതെന്താ അവരെങ്ങനെ അറിഞ്ഞത്? കേരളത്തിലെ മദ്യനയം മാറ്റി ഞങ്ങൾ അപേക്ഷ കൊടുത്താൽ ഇപ്പൊ തന്നെ നമുക്കിത് കിട്ടും എന്ന് മധ്യപ്രദേശിലെയും പഞ്ചാബിലെയും കമ്പനി എങ്ങനെ അറിഞ്ഞു? കേരളത്തിലെ ഒരു ഡിസ്റ്റിലറി പോലും, ഒരു ഡിസ്റ്റിലറിക്കാർ പോലും അറിഞ്ഞിട്ടില്ല. അത്രയും മതി, അത്രയും മതി.
പക്ഷേ നയം മാറ്റിയോ ടെൻഡർ വിളിച്ചോ
അത് വരട്ടെ, ഇതിപ്പോ എല്ലാം കൂടെ ഒരുമിച്ച് പറയണോ? വരട്ടെ, പറയാം.
ശൈലജ ടീച്ചർ പറഞ്ഞത് അമേരിക്കയിൽ നിന്നൊക്കെ പലരും വിളിക്കുന്നു PPE കിറ്റിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഈ PPE കിറ്റില് ശൈലജ ടീച്ചറാണോ നേരിട്ട് പണം കൊടുത്തത്, മുഖ്യമന്ത്രിയാണോ? കാരണം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും
അത് ശൈലജ ടീച്ചർ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്, മുഖ്യമന്ത്രിയും കൂടെ അറിഞ്ഞുകൊണ്ടാണ് ഇത് ചെയ്തതെന്ന്. അവ രണ്ടുപേരുമുണ്ട്. അപ്പൊ നമുക്ക് ശൈലജ ടീച്ചറെ അങ്ങനെ വിശ്വാസം എടുക്കാതിരിക്കാൻ പറ്റും ഒരു കാര്യം പറയുമ്പോൾ?
രണ്ടുപേർക്കും
രണ്ടുപേരുമുണ്ട്, മുഖ്യമന്ത്രിക്കും പങ്കുണ്ട്, ശൈലജ ടീച്ചർക്കും പങ്കുണ്ട്. ഞാൻ വളരെ ക്ലിയർ ആയിട്ടുള്ള അഴിമതിയല്ലേ? ഒരു ലെറ്റർ കയ്യിലിരിക്കുകയാണ്, ഞങ്ങൾ റെഡിയാണ് 25,000 PPE kit തരാമെന്ന്. അത് മേടിക്കാതെ 550 രൂപയ്ക്ക് മേടിക്കാതെ മൂന്നിരട്ടി പൈസയ്ക്ക് പിറ്റേ ദിവസം പോയി മേടിക്കുക.
തുക ഉയർന്നതുകൊണ്ടായിരിക്കും അമേരിക്ക പിന്നീട് ബന്ധപ്പെടാതിരുന്നത്. അല്ലെങ്കിൽ അങ്ങനെ
ഇത് ഇവിടെ തന്നെ ലോക്കലി അവൈലബിൾ ആയിരുന്നു, ലോക്കലി അവൈലബിൾ ആയിരുന്നു. ഈ വിലയ്ക്ക് അവൈലബിൾ ആയിരുന്നു. എത്ര കമ്പനി കൊടുത്ത്? 450, 500.
ഗുരുതരമായ ഒരു പ്രശ്നമുള്ളത് ഈ ആശുപത്രികളിൽ, അതായത് ഈ കാലഹരണപ്പെട്ട മരുന്ന് കൊടുത്തു എന്ന് പറയുന്നത് ഇൻപേഷ്യൻസിനാണ്.
ആ ആ
ഇൻപേഷ്യൻസിന് മരുന്ന് കൊടുക്കുന്നത് നഴ്സുമാരാണ്. സ്വാഭാവികമായിട്ടും അത് കൊലക്കുറ്റം ചുമത്തേണ്ടി വരും. കാരണം ഇത് ജീവഹാനി വരാവുന്ന മരുന്നുകളാണ് ആരോഗ്യവകുപ്പ് സ്വന്തം നിലയ്ക്ക് നഴ്സുമാരെടുത്ത് ഈ രോഗികളുടെ വായിൽ കൊണ്ടുവരുന്നത്.
CAGയുടെ ഫൈൻഡിങ് ഈ ഇതിലെ രാസമാറ്റം, എക്സ്പയറി കഴിഞ്ഞാൽ മരുന്ന് കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നത് രാസമാറ്റം ഉണ്ടായി ജീവനാശം വരെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നുള്ള എക്സ്പേർട്ട് ഒപ്പീനിയനാണ് അവരിവിടെ പ്രകടിപ്പിച്ചിരിക്കുന്നത്. കൊലക്കുറ്റത്തിന് സമാനമായ കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ കുഞ്ഞുങ്ങൾക്കും നമ്മുടെ പാവങ്ങൾക്കൊക്കെ ഈ മരുന്നല്ലേ കിട്ടിയത്? പിന്നെ ഗുണനിലവാര പരിശോധന നടത്താതെ 14 കമ്പനിക്ക് ഒരു ഗുണ, അവരെന്ത് ചാത്തം മരുന്ന് കൊടുത്താലും ഇവിടെ വിറ്റിട്ടുണ്ട്, സാധനം പോയിട്ടുണ്ട്. ഈ 80,000 ബാച്ചുള്ളതിൽ 8,000 ബാച്ച് 10% പോലും ബാച്ച് ക്വാളിറ്റി ടെസ്റ്റ് നടത്തിയിട്ടില്ല. എന്ത് ഗുരുതരമായ ആരോപണമാണ്. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് ആളുകൾക്ക് കൊടുത്ത് പണം ഉണ്ടാക്കി. ഞാൻ പറയില്ലേ, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് 20% കിട്ടും, 80% കമ്മീഷനാണ്.
തീർച്ചയായും പാരാമൻ കൺവെൻഷൻ അങ്ങ് പങ്കെടുക്കുമെന്ന വാർത്ത ഉണ്ടായിരുന്നു. പിന്നീട് അത് ഒഴിവാക്കിയെന്ന് പറയുന്നത്.
എനിക്കറിയില്ല,
ശരി, ഓക്കെ.
വേറെ ഒരു വിഷയമില്ല.
ഇതുപോലെ സംയുക്ത വാർത്താ സമ്മേളനം എന്നായിരിക്കും പ്രസിഡന്റ്?
എപ്പോഴേ നടത്തിക്കളയാം.
VD സതീശനും രമേശ് ചെന്നിത്തലയും ഒരുമിച്ച് വാർത്താ സമ്മേളനം നടത്തുന്നു. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അവർ ഉന്നയിക്കുന്നു. ബ്രൂവറി വിഷയത്തിൽ.